നമ്മളൊക്കെ ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരും ചിരിയെ ഇഷ്ടപ്പെടുന്നവരും സദാസമയം ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. കണ്ണുനീരിനെയും കരച്ചിലിനെയും നമുക്കാർക്കും ഇഷ്ടവുമല്ല. എന്നാൽ ചിരി മാത്രമല്ല സൃഷ്ടാവ് നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹം കണ്ണുനീര് കൂടിയാണ്. അതിൻ്റെ അർത്ഥം കണ്ണുനീരും ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ചിരിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ പത്ത് പേരോട് നമ്മുടെ ദുഃഖങ്ങൾ പറയുന്നതിനേക്കാളും എത്രയോ ഭേദമാണ്, ഉപകാരപ്രദമാണ് ഒഴിഞ്ഞിരുന്ന് ഒരു പത്ത് മിനിറ്റ് നമ്മുടെ കണ്ണിലൂടെ നമ്മുടെ ദുഃഖങ്ങളെ ഇറക്കി വിടുന്നത്. കരയേണ്ട സമയത്ത് നമ്മൾ കരഞ്ഞിരിക്കണം. നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം കണ്ണുനീരിനെ ആവശ്യപ്പെടുമ്പോൾ നമ്മളത് നൽകിയിരിക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ദുഃഖത്തിൻ്റെ ഭാരം അതിങ്ങനെ വീർപ്പ് മുട്ടുന്ന സമയത്ത് നമ്മുടെ കണ്ണിലൂടെ അത് വെള്ളമായി കണ്ണുനീരായി ഒഴുകിപ്പോയിട്ടില്ല എങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പരിണിത ഫലങ്ങൾ അത്ര സുഖകരമായി കൊള്ളണമെന്നില്ല. മാരകമായ രോഗത്തിനെ നമ്മളെ അടിമപ്പെടുത്താനും ആ ഒരു പിടിച്ചു വെക്കൽ, ദുഃഖത്തിനെ പിടിച്ചു വെക്കൽ മതിയാകുന്നതാണ്. നേരെ മറിച്ച് ആ സമയത്തൊരു പത്ത് മിനിറ്റ് നമ്മൾ കരഞ്ഞാൽ ഒരു പക്ഷേ അതോടുകൂടെ ആ വിഷയം നിൽക്കുകയും വരുന്ന ജീവിതത്തിൻ്റെ സമയങ്ങൾ അത് എനർജറ്റിക് ആക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. കണ്ണുനീരിനും നമ്മളെ പോസിറ്റീവിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കണ്ണുനീരിനും നമുക്ക് എനർജി നൽകാൻ കഴിയും. അതുകൊണ്ട് കരയണം. സദാസമയം കരയണമെന്നല്ല, എന്നാൽ കരയണം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കരയണമെന്നുമല്ല, എന്നാൽ നമ്മൾ കരയണം. കരയേണ്ടത് നമുക്ക് ആവശ്യമാണ്. അത് വെറുതെ നൽകിയ ഒരു ഒരു അനുഗ്രഹമല്ല. നിരർത്ഥകമായി ഒന്നും തന്നെ സൃഷ്ടാവ് നമ്മിൽ സന്നിവേശിപ്പിച്ചിട്ടില്ല, നമുക്ക് നൽകിയിട്ടില്ല. കരയുന്നതിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന എനർജിയേക്കാൾ, അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തേക്കാൾ, അല്ലെങ്കിൽ ഇനി ഉള്ള ജീവിതത്തെ സുഖകരമാക്കാനുള്ള ആർജവം ലഭിക്കുന്നതിനേക്കാൾ ഒക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് നമ്മളൊന്ന് മനസ്സറിഞ്ഞ് കരഞ്ഞാൽ ഇനിയുള്ള സമയങ്ങൾ, അതിനുശേഷമുള്ള സമയങ്ങൾ ഉപകാരപ്രദമാക്കാനും ഊർജ്ജസ്വലമാക്കാനും ഒക്കെ ആ കണ്ണുനീരിന് സാധിക്കും. അതുകൊണ്ട് കരച്ചിലെന്ന അനുഗ്രഹവും നമ്മൾ ഉപയോഗപ്പെടുത്തണം.